കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കർഷകരെ ഒരു കാലത്തും അവഗണിച്ചിട്ടില്ല. കർഷകരെ പരിഗണിക്കുന്ന, കർഷകരെ ചേർത്ത് നിർത്തുന്ന സർക്കാരാണ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. ഇവിടെ അടിയന്തര പ്രമേയത്തിൻ്റെ നോട്ടീസിൽ പറയുന്നത് പോലെ അവഗണന എന്നുള്ളതെല്ലാം അതിന് മുൻപുണ്ടായിരുന്ന കാലഘട്ടത്തിൽ മാത്രമായിരുന്നുവെന്ന് നമുക്കേവർക്കും അറിയാം. സാർ, ഈ സർക്കാർ കർഷകരുടെ പ്രശ്നങ്ങളിൽ യഥാസമയം ഇടപെടുകയും കർഷക പ്രശ്നങ്ങൾ സമയബന്ധിതമായി പരിഹരിക്കുന്നതിൽ പ്രതിജ്ഞാബദ്ധവുമായ ഒരു സർക്കാരാണ്. വിവിധങ്ങളായ വിളകളുമായി ബന്ധപ്പെട്ട് കർഷകർക്ക് ഉണ്ടാകുന്ന ആ വിളകൾ കൃഷി ചെയ്യുന്ന കർഷകരുടെ പ്രശ്നങ്ങളിൽ യഥാസമയം ഗവൺമെൻറ് ഇടപെടുന്നുണ്ട്. ആവശ്യമായ ഉത്തരവുകളിലൂടെയും സാമ്പത്തികമായും സാങ്കേതികമായും കർഷകരെ സഹായിക്കുവാനുള്ള നടപടികൾ ഈ ഗവൺമെൻറ് കൈക്കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. ഉദാരവൽക്കരണ, ആഗോളവൽക്കരണ നയങ്ങളുടെയും രാജ്യം ഏർപ്പെട്ട കരാറുകളുടെയും കൊടും ചൂടിൽ വാടിക്കരിഞ്ഞ കാർഷിക മേഖലയെ പച്ചപ്പുള്ളതാക്കി മാറ്റിയത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റാണ് എന്ന് നിസ്സംശയം പറയാൻ കഴിയുന്ന കാര്യമാണ്. സാർ, കാലാവസ്ഥാ വ്യതിയാനവും കേന്ദ്രത്തിൻ്റെ തെറ്റായ കാർഷിക നയങ്ങളും വന്യമൃഗ പ്രശ്നങ്ങളും കേരളത്തിലെ കാർഷിക മേഖലയ്ക്ക് സൃഷ്ടിക്കുന്ന ഭീഷണി തരണം ചെയ്യാൻ 2026 ലക്ഷ്യമാക്കി കൃഷിവകുപ്പിൻ്റെ സമൂലമായ മാറ്റത്തിന് കാരണമാകുന്നതും കാർഷിക മേഖലയെ ഏറ്റവും നന്നായി മുന്നോട്ട് നയിക്കുന്നതിനും കഴിയുന്ന പദ്ധതികളാണ് കൃഷിവകുപ്പ് ആസൂത്രണം ചെയ്ത് നടപ്പായിക്കൊണ്ടിരിക്കുന്നത്. കൃഷിയുടെ ആവശ്യകതയും പ്രാദേശിക സാമ്പത്തിക വികസനത്തിൽ കാർഷിക മേഖലയുടെ പങ്കും മനസ്സിലാക്കി സർക്കാർ നടപ്പാക്കിയ സുഭിക്ഷ കേരളം പദ്ധതിയുടെ തുടർച്ചയായി ഞങ്ങളും കൃഷിയിലേക്കെന്ന പദ്ധതി കാർഷിക മേഖലയുടെ ജനപങ്കാളിത്തം ഉയർത്തുവാനും കാർഷിക മേഖലയിൽ ജനകീയ കൂട്ടായ്മ കൃഷിക്കൂട്ടങ്ങളായി സൃഷ്ടിക്കാനും സാധ്യമായി. ഭക്ഷ്യസുരക്ഷയും സുരക്ഷിത ഭക്ഷണവും കർഷകരുടെ വരുമാന വർധനവും എന്നീ ലക്ഷ്യങ്ങളാണ് ഇതിലൂടെ സർക്കാർ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഉൽപ്പാദന മേഖലയിൽ വിപണി അധിഷ്ഠിതമായ ഉൽപ്പാദനം സാധ്യമാക്കുന്നതിനും ഉൽപ്പന്നങ്ങൾക്ക് പരമാവധി വില ലഭ്യമാക്കുവാനും ഈ ഇടപെടലിലൂടെ സാധ്യമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. സാർ, കൃഷിക്കൂട്ടങ്ങളെ ഫലപ്രദമായി സംയോജിപ്പിച്ച് 2023-24 10,000 ഹെക്ടർ മൂല്യവർദ്ധിത കൃഷിയും 1000 മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും എന്ന ലക്ഷ്യം കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്. 2026 ആകുമ്പോഴേക്കും 1 ലക്ഷം ഹെക്ടറിൽ മൂല്യവർദ്ധിത കൃഷിയും 3000 കോടിയുടെ വിറ്റുവരവും 3 ലക്ഷം തൊഴിലവസരങ്ങളും സൃഷ്ടിക്കുക എന്ന വ്യക്തമായ കാഴ്ചപ്പാടോടെയാണ് സർക്കാർ പ്രവർത്തിക്കുന്നത്. വിളയധിഷ്ഠിത കൃഷിരീതി പ്രോത്സാഹിപ്പിച്ചും കർഷക ഉൽപ്പാദക സംഘങ്ങൾ, ഫാർമേഴ്സ് പ്രൊഡ്യൂസർ ഓർഗനൈസേഷനുകൾ രൂപീകരിച്ചും ഉൽപ്പാദന വർധനവും വിപണിയും ലക്ഷ്യമിട്ട പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കേരള അഗ്രോ ബിസിനസ് കമ്പനി ഈ ദിശയിൽ കാർഷിക മേഖലയെ സഹായിക്കുന്നതിന് ഉപകരിക്കുന്ന തരത്തിൽ, കർഷകരെ സഹായിക്കുന്ന ഉപകരിക്കുന്ന തരത്തിൽ യാഥാർത്ഥ്യമായി കഴിഞ്ഞു. സർ, കർഷകരെ ഈ മേഖലയിൽ നിലനിർത്താനുള്ള ശ്രമം സാമ്പത്തികമായ പ്രതിസന്ധികൾക്കിടയിലും സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നെല്ല്, പച്ചത്തേങ്ങ, വിവിധയിനം പച്ചക്കറികൾ, റബ്ബർ എന്നിവയ്ക്ക് സർക്കാർ താങ്ങുവിലയും കുറഞ്ഞ അടിസ്ഥാന വിലയും നിശ്ചയിച്ച് കർഷകരെ സഹായിക്കുന്നു. 2020-21 വർഷം കാർഷിക മേഖലയ്ക്കായി 590.61 കോടി രൂപയും 21-22 വർഷം 605.9 കോടി രൂപയും 23-24 വർഷം 22-23 വർഷം 587.37 കോടി രൂപയും 23-24 വർഷം 687.66 കോടി രൂപയും 24-25 ബജറ്റിനകത്ത് 693.21 കോടി രൂപയും കർഷകർക്ക് വിവിധ ആനുകൂല്യങ്ങൾ നൽകുന്നതിനായി വകയിരുത്തിയിട്ടുണ്ട്. ഈ വർഷങ്ങളിലെല്ലാം കേന്ദ്ര പദ്ധതികൾക്കും ആനുപാതികമായ തുക സംസ്ഥാനം വകയിരുത്തി കേന്ദ്ര പദ്ധതികളോട് ലഭ്യമാകുന്ന ആനുകൂല്യങ്ങളും കർഷകന് ലഭ്യമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തെ കർഷകർക്ക് ആവശ്യമായ സാങ്കേതിക സഹായങ്ങൾ നേരിട്ട് ലഭ്യമാക്കുന്നതിനും കൃഷിശ്രീ സെന്ററുകൾ അനുവദിച്ചിട്ടുണ്ട്. സാർ, ഇതിനു പുറമെ കാലാവസ്ഥ വ്യതിയാനം മൂലം കാർഷിക കേരളം നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി അടുത്ത സാമ്പത്തിക വർഷം മുതൽ 5 വർഷത്തേക്ക് കേര പദ്ധതി നടപ്പിലാക്കുന്നുണ്ട് എന്ന പ്രത്യേകതയും ഉണ്ട്. സാർ, കേരളത്തിലെ കർഷകർക്ക് വേണ്ടി നിരവധിയായ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് വിശദാംശങ്ങളിലേക്കെല്ലാം ഞാൻ കടന്നു പോകുന്നില്ല. സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ നേതൃത്വത്തിൽ നടന്നുവരുന്ന നെല്ല് സംഭരണം കാര്യക്ഷമമാക്കുവാൻ സർക്കാർ നടപടികൾ കൈക്കൊണ്ടിരുന്നു. ഈ സീസണിൽ ഇതുവരെ ഒന്നാം വിളയിൽ 55,793 കർഷകരിൽ നിന്നായി 1.358 ലക്ഷം മെട്രിക് ടണ്ണും രണ്ടാം വിളയിൽ 429 കർഷകരിൽ നിന്നായി 3,150 മെട്രിക് ടൺ നെല്ലും സംഭരിച്ചിട്ടുണ്ട്. സംഭരണ വിലയായി 294.48 കോടി രൂപ വിതരണം ചെയ്തു. 2017-18 മുതൽ 22-23 വരെ 614.98 കോടി രൂപ കേന്ദ്ര സർക്കാർ തടഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ എമൗണ്ട് ഇപ്പോൾ പുതിയ കണക്കുകൾക്കനുസരിച്ച് വീണ്ടും വലിയ കൂടുതലാണ് എന്ന കാര്യം കൂടി അറിയിക്കുന്നു. നെല്ല് സംഭരണം കാര്യക്ഷമമാക്കുന്നതിനും കർഷകർക്ക് യഥാസമയം നെല്ലിൻ്റെ വില ലഭ്യമാക്കുന്ന നടപടികൾ ത്വരിതപ്പെടുത്താൻ ഒരു ക്യാബിനറ്റ് സബ് കമ്മിറ്റിയും വിദഗ്ധ കമ്മിറ്റിയും സർക്കാർ രൂപീകരിച്ചിട്ടുണ്ട്. വിദഗ്ധ സമിതി സമർപ്പിച്ച റിപ്പോർട്ട് സർക്കാർ പരിശോധിച്ച് വരികയാണ്. സാർ, കേര കർഷകരുടെ കാര്യമെടുക്കുകയാണെങ്കിൽ വർഷങ്ങളായി സംഭരണത്തിന് ഒരു തെങ്ങിൻ്റെ വാർഷിക ഉൽപ്പാദനം തെങ്ങൊന്നിന് 50 നാളികേരമായി നിശ്ചയിച്ചിരുന്നത് 70 ഉയർത്തുകയും വർഷത്തിൽ 6 തവണയായി നടത്തിയ പച്ചത്തെങ്ങ കർഷകർ ആവശ്യപ്പെടുന്ന വർഷം 5 തവണയായി സംഭരിക്കുന്നതിനും 70 നാളികേരം എന്നത് ഓരോ വിളവെടുപ്പിനും എത്ര എണ്ണം എന്ന് തീരുമാനിക്കാൻ കൃഷി ഡയറക്ടർക്ക് അനുമതി കൊടുക്കുകയും ചെയ്തു. ദീർഘകാലമായി കർഷകർ ഉന്നയിച്ചുകൊണ്ടിരുന്ന പ്രശ്നത്തിന് പരിഹാരമായത് ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. സാർ, 23-24 ബജറ്റിൽ 2 രൂപ നാളികേരത്തിൻ്റെ സംഭരണ വിലയിൽ വർദ്ധിപ്പിച്ച് ഇപ്പോൾ 34 രൂപയാക്കിയിട്ടുണ്ട്. നാളികേര കർഷകർക്ക് ഒരു കർഷകന്റെ ഭൂമി പരിധി 5 ഏക്കറിൽ നിന്ന് 15 ഏക്കറായി വർദ്ധിപ്പിക്കണം എന്നുള്ളത് നവകേരള സദസ്സിൻ്റെ ഭാഗമായി ലഭ്യമായ പരാതിയായിരുന്നു, നിർദ്ദേശമായിരുന്നു. അത് അംഗീകരിച്ച് കർഷകന്റെ ഭൂമി പരിധി 5 ഏക്കറിൽ നിന്ന് 15 ഏക്കറായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. തെങ്ങിൻ്റെ വാർഷിക ഉൽപ്പാദനം ചില മേഖലകളിൽ 70-ൽ കൂടുതൽ ആണെന്നുള്ള കർഷകരുടെ പരാതി പരിഗണിച്ച് ഇത് മേഖല കണ്ടെത്താൻ പ്രത്യേകമായൊരു കാർഷിക വിദഗ്ധരുടെ ഒരു ഉന്നതതല സമിതി രൂപീകരിച്ചിട്ടുണ്ട്. പച്ചത്തേങ്ങയുടെ സംഭരണം കാര്യക്ഷമമാക്കി കൊപ്ര സംഭരണത്തിൽ പങ്കാളിയാവുകയും പച്ചത്തേങ്ങ സംഭരിച്ച് കൊപ്രയാക്കി നാഫെഡ് നൽകുവാൻ VFPCK ചുമതലപ്പെടുത്തുകയും ചെയ്തു. സാർ, നമുക്കിവിടെ കേരളത്തിൽ കേരഫെഡിനെ സംഭരണത്തിൻ്റെ ചുമതലയിൽ നിന്ന് ഒഴിവാക്കുന്ന കേന്ദ്രത്തിൻ്റെ നടപടികൾ ഉണ്ടായപ്പോൾ അതിൽ യാതൊരു പ്രയാസവും ഉണ്ടാവാൻ പാടില്ല എന്ന തരത്തിലാണ് VFPCKയും നാളികേര വികസന കോർപ്പറേഷനെയും എല്ലാം ഈ ചുമതലയെ കൊണ്ടുവന്നത്.
ഈ സർക്കാരിൻ്റെ കാലത്ത് നാളികേര ഉൽപ്പാദനത്തിനായി 232 കേരഗ്രാമങ്ങൾ സംസ്ഥാനത്ത് നടപ്പിലാക്കി. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് 251 കേരഗ്രാമങ്ങൾക്ക് പുറമെയാണിത്. ഞാൻ ഓരോ മേഖലയെക്കുറിച്ചും പ്രത്യേകം പറയാം. റബ്ബറിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം അടിയന്തര പ്രമേയത്തിൻ്റെ ഭാഗമായിട്ടും അല്ലാതെയും ഈ സഭയിൽ ചർച്ച ചെയ്തിരുന്നു എന്നുള്ളതുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. നമുക്ക് പച്ചക്കറി ഉൽപ്പാദനത്തിലടക്കം നമുക്ക് നല്ല വർധന ഉണ്ടാക്കാൻ കഴിഞ്ഞു. 2016-ൽ ഉണ്ടായിരുന്ന 6% നിന്ന് ഏതാണ്ട് 6 ലക്ഷം ടണ്ണിൽ നിന്ന് 17 ലക്ഷം ടണ്ണിലേക്ക് ഇപ്പോൾ എത്താൻ കഴിഞ്ഞത് നല്ല ഇടപെടലിൻ്റെയും കാർഷിക മേഖലയിലേക്ക് ഗവൺമെൻറ് നൽകുന്ന പിന്തുണയുടെയും പിൻബലത്തിൻ്റെയും ഭാഗമായിട്ടാണ്. അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ കാർഷിക മേഖലയെ ഉയർത്തുന്നതിനും വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി 2026-ഓടുകൂടി ഉയർത്തുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള നിരവധി പദ്ധതികൾ ബജറ്റിനപ്പുറത്തേക്കും പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുള്ള കേര പദ്ധതികളെല്ലാം നടപ്പിലാക്കും. സാർ, നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ പ്രതിസന്ധി ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയ നയങ്ങളും മറ്റുമാണ്. ആ നയങ്ങളുടെ ഭാഗമായി കർഷകർക്ക് മിനിമം സപ്പോർട്ട് പ്രൈസ് എന്നൊരാവശ്യം ഉന്നയിച്ചുകൊണ്ട് രാജ്യ തലസ്ഥാനത്തൊരു വലിയ സമരം നടക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകുമ്പോൾ അതിനെക്കുറിച്ചുകൂടി ഒരു വരി അതിൽ പറയും എന്ന് പ്രതീക്ഷിച്ചിരുന്നതാണ്. ഉണ്ടാകാതെ പോയ ദൗർഭാഗ്യമെന്നേ പറയേണ്ടതുള്ളൂ. നമ്മളെല്ലാവരും കൂടി ചേർന്ന് നിന്ന് ആവശ്യപ്പെടേണ്ട കാര്യം അതായിരുന്നു. MSP legalise ചെയ്യണമെന്ന അഭിപ്രായത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ട്. അതിനേറ്റവും കൂടുതൽ സഹായം വേണ്ടത് കേന്ദ്രത്തിൻ്റെ തന്നെയാണ്. കേന്ദ്രം ആവിഷ്കരിച്ച, കേന്ദ്രം ഏർപ്പെട്ട കരാറുകളുടെ ഭാഗമായിട്ടാണ് കേരളത്തിൻ്റെ കാർഷിക മേഖല തകരുന്നത് എന്ന കാര്യത്തിൽ സാർ ആർക്കാണ് സംശയമുള്ളത്? ആ തകർച്ചയിൽ നിൽക്കുന്ന അങ്ങനെ ഉണ്ടാവുന്ന കാർഷിക മേഖലയെ സഹായിക്കേണ്ട ഏറ്റവും വലിയ ബാധ്യതയുള്ള കേന്ദ്രത്തിൻ്റെ കാര്യത്തിനകത്ത് നമുക്ക് ഒരു കാര്യവും മിണ്ടാതെ പോകുന്നത് ശരിയല്ല. നാം എല്ലാവരും കൂടി ചേർന്ന് നിന്ന് ആവശ്യപ്പെടേണ്ടുന്നത് കേന്ദ്രം കേരളത്തിൻ്റെ കാർഷിക മേഖലയിൽ കൂടുതൽ സഹായങ്ങൾ ലഭ്യമാക്കുക എന്നുള്ളതാണ്. ഇവിടെ കേരളത്തിലെ ഗവൺമെൻറ് പ്രതിസന്ധികളുടെയും പ്രയാസങ്ങളുടെയും നിലനിൽക്കുമ്പോഴും കേരളത്തിൻ്റെ കാർഷിക മേഖലയെ സഹായിക്കാൻ കഴിയുന്ന എല്ലാ നടപടികളും നടപ്പിലാക്കുന്നുണ്ട്. അക്കാര്യത്തിൽ പരിഗണനയാണ് കേരളത്തിൻ്റെ കാർഷിക മേഖലയോട് ഈ സർക്കാരിനുള്ളത്, അവഗണനയല്ല എന്നുള്ളത് ഈ കേരളത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതികൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അത് കേരളത്തിൻ്റെ കാർഷിക മേഖലയിൽ കൃഷിക്കാരൻ അനുഭവിക്കുന്നുണ്ട്. ആ സാഹചര്യത്തിൽ ഈ സഭ നിർത്തിവെച്ച് ഇക്കാര്യം ചർച്ച ചെയ്യേണ്ടുന്ന ആവശ്യമില്ല.